ഇന്ന് വളരെ സന്തോഷത്തിന്റെ ഒരു ദിവസമാണ്. കാരണം കൊടുങ്ങല്ലൂർ അമ്മയ്ക്ക് ഇന്ന് എന്റെ കാവിൽ എന്നുള്ള പാട്ട് നൂറ് കെ വ്യൂസിലേക്ക് ഇന്ന് കടക്കണ ഒരു ദിനമാണ്. അതിനോട് അനുബന്ധിച്ചാണ് ഇന്ന് തിരുവോണ നാളാണ്. അപ്പം എന്റെ കുടുംബാംഗങ്ങളാണ് ഇതൊക്കെ. നമ്മുടെ കുടുംബാംഗങ്ങളെല്ലാവരും ഇതിലുണ്ട്. അപ്പം ഞങ്ങൾക്ക് ഈ പാട്ടൊന്ന് പാടി ഏകലവ്യ കലാ കേന്ദ്രത്തിന്റെ കൊച്ചുമക്കളിട്ട ഒരു പൂക്കളാണ്. ആ പൂക്കളത്തിന്റെ ചുറ്റും നിന്നിട്ട് ഈ കൊടുങ്ങല്ലൂർ അമ്മയ്ക്ക് ഇന്നെന്റെ കാവിൽ എന്നുള്ള പാട്ട് ഒന്ന് പാടണം എല്ലാവരുടെ അഭിപ്രായമാണ്. അത് നിങ്ങൾ ഏറ്റെടുക്കും. നിങ്ങൾ എന്റെ കൂടെ വേണം, ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാവും. നിങ്ങൾ എന്റെ P K M എന്നുള്ള ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ആ സപ്പോർട്ട് ചെയ്താലാണ് എനിക്കൊരു അടുത്തൊരു വീഡിയോയിലേക്ക് കടക്കാനുള്ളൊരു അവസരമുള്ളൂ. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി ഒരു കൂടി അറിയിച്ചു കൊള്ളാണ്. അപ്പോൾ ഞങ്ങൾ ആ പാട്ടിലേക്ക് കടക്കാനായിട്ട് എന്റെ കുടുംബാംഗങ്ങളും എന്റെ എല്ലാവരും ഉണ്ട്. ഞങ്ങൾ കടന്നോട്ടെ. ഇതെന്റെ കുടുംബങ്ങളാണ്. ഈ കുടുംബത്തിലെ ഏറ്റവും വലിയ ഇത് എന്റെ ഭാര്യയാണ്. ഈ ഭാര്യ ശ്രീജി, എന്റെ മകളാണ് കീർത്തിക, ഇത് ഗായക് പി എം, ഇതെന്റെ ചേട്ടൻ, മൂത്ത ചേട്ടനാണ് സുനിൽ പി കെ. ഇത് നമ്മുടെ അപ്പുറത്തുള്ള എന്റെ അളിയന്റെ മോളാണ് ദേവിക. ഇതെന്റെ പാപ്പനാണ്, അപ്പന് തുല്യമാണ് സുബ്രൻ പി ആർ. അത് മകനാണ് ആദിദേവ്. അതെന്റെ മൂത്ത ചേച്ചിയാണിത്, ചേട്ടന്റെ ഭാര്യയാണ് ഷിജി. മകളാണ് ആവണി. ഇതെന്റെ രണ്ടാമത്തെ ചേച്ചിയാണ് സുമിത. ഇതെന്റെ അമ്മയാണ് ജാനകി എന്നാണ് പേര്. ഇതെന്റെ രണ്ടാമത്തെ ചേട്ടനാണ് വിനോദ് പി കെ. മകളാണ് അലങ്കൃതയാണ്. അപ്പോൾ ഞങ്ങളുടെ കുടുംബാംഗങ്ങളാണ്. ഇതിലാകെ ഒരാൾ വരാത്തത് വെച്ചിട്ടുണ്ടെങ്കിൽ മേമയാണ്, പാപ്പന്റെ ഭാര്യ സഗിത. ഒരു അച്ഛൻ മരിച്ച ഒരു കാര്യത്തിലായതുകൊണ്ട് വരാൻ പറ്റാത്ത ദിവസത്തിൽ നമുക്ക് അനുഭവമുണ്ട്. പിന്നെ ഈ ക്യാമറ എടുക്കുന്നത് എന്റെ ആഷുമോനാണ്. ഞങ്ങൾക്ക് ആദ്യമായിട്ടുണ്ടായ ഒരു മകനാണത്. അവൻ ക്യാമറയിൽ പെട്ടേക്കാണ്. അവന്റെ മുഖം ഞാൻ കാണിച്ചോളാം കേട്ടാ. അപ്പൊ എല്ലാവർക്കും ഓണാശംസകൾ. ആ ബി ജി എമ്മും ഇതൊക്കെ ഉള്ള കാരണം കൊണ്ട് ലൈവ് ചെയ്തില്ലും കുഴപ്പമില്ല, നമുക്ക് ആ കരാക്കിട്ട് ചെയ്താലോ എന്ന് വെച്ചു. അപ്പൊ നമുക്ക് എനിക്കും കൂടി അതിൽ ഡാൻസ് കളിക്കാലോ, അത് ഭയങ്കര ഇതാണ്. അപ്പൊ നമ്മൾ അത് ഇട്ടിട്ട് കൊണ്ടാണ് ചെയ്യുന്നത്.
നിക്കണ കല്ലം മുള വെട്ടി നാലുകാലോല പന്തൽ കൊടുങ്ങല്ലൂരമ്മയ്ക്കും ഇന്നെന്റെ കാവിൽ കുരുത്തോല പന്തലിട്ടേ. അരിയൻ നെല്ലിന്റെ അരിപ്പൊടി കൊണ്ടല്ലേ വട്ടക്കളം വരച്ചേ. കൊടുങ്ങല്ലൂരമ്മയ്ക്കും ഇന്നെന്റെ കാവിൽ അഞ്ചു കതിരും കെട്ടി. കൊടുങ്ങല്ലൂരമ്മയ്ക്ക് ഇന്നെന്റെ കാവിൽ പന്തലും കെട്ടണടാ. അമ്മ ഭഗവതി ഇന്നെന്റെ കാവിൽ പന്തലിൽ വാഴണടാ.
ചേരുത്ത വട്ടക്കളത്തിൽ എന്റെ അമ്മയ്ക്ക് വട്ടനറുക്കും വെച്ചേ. കൊടുങ്ങല്ലൂരമ്മയ്ക്കും ഇന്നെന്റെ കാവിൽ കൈപ്പൂജ കർമ്മം വെച്ചേ. ആയിരം നെല്ലിന്റെ അരിപ്പൊടി കൊണ്ടല്ലേ ചതുരക്കളം വരച്ചേ. എട്ടെട്ട് പതിനാറ് കള്ളിയിൽ അങ്ങനെ ആറാടും ദേവിയാവേ. കൊടുങ്ങല്ലൂരമ്മയ്ക്ക് ഇന്നെന്റെ കാവിൽ പന്തലു കെട്ടണടാ. അമ്മ ഭഗവതി ഇന്നെന്റെ കാവിൽ പന്തലിൽ വാഴണടാ. അരയ്ക്കു തരക്കച്ച കെട്ടിക്കൊണ്ടമ്മയും മാടി മാടി വിളിച്ചേ. കൊടുങ്ങല്ലൂരമ്മയും ഇന്നെന്റെ കാവിൽ ചെമ്പട്ടണിഞ്ഞൊരുങ്ങി. അരയ്ക്കു തരമണി കിങ്ങിണി നാദത്തിൽ അമ്മ കളി തുടങ്ങി. കൊടുങ്ങല്ലൂരമ്മയും ഇന്നെന്റെ കാവിൽ അട്ടച്ചിലം പണിഞ്ഞേ. കൊടുങ്ങല്ലൂരമ്മയ്ക്ക് ഇന്നെന്റെ കാവിൽ പന്തലിൽ കെട്ടണടാ. അമ്മ ഭഗവതി ഇന്നെന്റെ കാവിൽ പന്തലിൽ വാഴണടാ. കൊടുങ്ങല്ലൂരമ്മയ്ക്ക് ഇന്നെന്റെ കാവിൽ പന്തലു കെട്ടണടാ. അമ്മ ഭഗവതി ഇന്നെന്റെ കാവിൽ പന്തലിൽ വാഴണടാ. കൊടുങ്ങല്ലൂരമ്മയ്ക്ക് ഇന്നെന്റെ കാവിൽ പന്തലിൽ കെട്ടണടാ. അമ്മ ഭഗവതി ഇന്നെന്റെ കാവിൽ പന്തലിൽ വാഴണടാ.